ഇടതുപക്ഷ കേരളത്തിൻ്റെ സമരസൂര്യൻ VSachuthanandan ഇന്ന് അദ്ദേഹം വിടവാങ്ങി. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് ചലനത്തിൻ്റെ സമരകലുഷിതമായ വഴിത്താരകളിലൂടെ താഴാതെ കയറി വന്ന ഒരു കൊടി, ഒരിക്കലും അണയാത്ത വിപ്ലവ ജ്വാല. വി എസ് ഇതൊരു പേരല്ല, ഒരു പ്രതീകമാണ്. മലയാളിയുടെ മനസ്സിൽ പതിഞ്ഞ വിപ്ലവത്തിൻ്റെ തീപ്പൊരി എന്നാണ് അതിൻ്റെ അർത്ഥം. കണ്ണേ കരളേ വി എസ് എ എന്ന ആഹ്വാനത്തിൽ പാർട്ടിയുടെ മതിലുകൾ തകർത്ത് ജനഹൃദയങ്ങളിലേക്ക് കടന്ന ഒരു നേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു ആത്മസംയമനത്തിൻ്റെയും സത്യസന്ധതയുടെയും വിപ്ലവ പ്രണയത്തിൻ്റെയും നിറം പിടിച്ച ഒരു പുസ്തകമാണ്. ഒരു കാലം ഒറ്റപ്പെട്ടു പോകുന്നു, ഒരു യുഗം അവസാനിക്കുന്നു. പക്ഷേ വി എസ് എന്ന പേരിൻ്റെ ചുവപ്പ് ഇനിയും ഇനിയും തലമുറകളുടെ മനസ്സിൽ നീതിയുടെ കൊടിമരമായി നിലനിൽക്കും. ശ്രദ്ധാഞ്ജലി സമരവീരൻ VSachuthanandan എന്ന മറവിയില്ലാത്ത നിഴലിലേക്ക്.